അലൈഹിസ്സലാം നബിയാണെന്നോ അള്ളാഹുവിന്റെ വലിയാണെന്നോ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയം. മഹാനായ ലുഖ്മാൻ റളിയല്ലാഹു അൻഹു സ്വന്തം മോനോട് പറഞ്ഞു കൊടുക്കുന്ന വാക്ക് കേൾക്കണം. സ്വന്തം മക്കളോട്, നമ്മുടെ മക്കൾ സ്കൂളിൽ പോകുന്നില്ലേ, കോളേജിൽ പോകുന്നില്ലേ, നമ്മുടെ മക്കൾ അങ്ങാടികളിലൂടെ നടക്കുന്നില്ലേ, ഷോപ്പിംഗ് മാളിലൂടെ കറങ്ങുന്നില്ലേ, എന്താണ് നമ്മുടെ മക്കളോട് നമ്മൾ പറഞ്ഞു കൊടുക്കാറുള്ളത്? വല്ല ഉപദേശവും ഏതെങ്കിലും ഒരു വാപ്പ, ഒരു ഉമ്മ സ്വന്തം മോനെ ഒരു ഉപദേശം കൊടുത്തിട്ടുണ്ടോ? ലുഖ്മാൻ അലൈഹിസ്സലാം സൂറത്ത് ലുഖ്മാനിലെ 17-ാം അധ്യായത്തിൽ അല്ലാഹു മാതാപിതാക്കളോട് പറയുന്ന ഒരു വലിയൊരു ആഹ്വാനമാണ്. എന്ത് നമ്മുടെ മക്കളോട് പറഞ്ഞു കൊടുക്കാം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ ബുനയ്യ, കുഞ്ഞുമോനെ, യാ ബുനയ്യ, കുഞ്ഞുമോനെ, ഇബ്നി എന്റെ മോനെ എന്നതിന് പകരം ബുനയ്യ സഗീറാണെന്ന് പറയും. സ്നേഹത്തോടെ വിളിക്കുമ്പോഴങ്ങനെ പറയും, എന്റെ കുഞ്ഞുമോനെ, ഇഷ്ടപ്പെട്ട മോനെ എന്നാണ് അതിനർത്ഥം. യാ ബുനയ്യ, അങ്ങനെയാണ് വാപ്പ, ഒരു ഉമ്മ, ഒരു ഉപ്പ മക്കളോട് പറയേണ്ടത് അങ്ങനെയാണ്. ഡോ ഡാ അങ്ങനെയല്ല, സ്നേഹത്തോടെ കുഞ്ഞുമോനെ, എന്റെ പ്രിയപ്പെട്ട മകനെ, എന്റെ ഉപ്പ സ്നേഹിക്കുന്ന മോനെ, അങ്ങനെ പറയണം. കാരണം മക്കൾ സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുന്നവരാണ്. ആ സ്നേഹം ഉമ്മയും വാപ്പയും കൊടുത്തിട്ടില്ലെങ്കിൽ അതവർ കാമുകി കാമുകാന്മാരിൽ നിന്ന് കൈപ്പറ്റാൻ ശ്രമിക്കും. അപ്പോഴാണ് ഒളിച്ചോട്ടൊക്കെ ഉണ്ടാവുന്നത്. സ്വന്തം മക്കൾക്ക് നമ്മൾ കൊടുക്കേണ്ടത് നമ്മൾ കൊടുക്കൂല. നമ്മൾ അവരോട് എപ്പോഴും ദേഷ്യപ്പെട്ട്, എപ്പോഴും ആക്രോശിച്ച്, എപ്പോഴും ചീത്ത പറഞ്ഞ്, അങ്ങനെയല്ല, സ്നേഹത്തോടെ യാ ബുനയ്യ أقم الصلاة وأمر بالمعروف وانه عن المنكر واصبر على ما أصابك إن ذلك من عزم الأمور. يا بني، എന്റെ കുഞ്ഞുമോനെ, അഖിമിസ്സലാ, നിസ്കാരം നിലനിർത്തണം മോനെ, നിസ്കാരം നിലനിർത്തണം മോനെ. എന്ന് നിസ്കരിക്കുക, എപ്പോഴും നിസ്കാരം നിലനിർത്തുക. 5 നേരത്തെ ഫർള് നിർബന്ധമായും നഷ്ടപ്പെട്ടു പോവാതെ കൃത്യമായ സമയത്തതിനെ നിർവഹിച്ചു കിട്ടണം മോനെ. മക്കളോട് ആദ്യം പറയേണ്ടത് അതാണ്, നീയും അള്ളാഹും തമ്മിലുള്ള ബന്ധം നീ ശരിയാക്കണം. ഇന്നലെ ഇങ്ങോട്ട് വരാൻ വേണ്ടി യാത്രയുടെ വിമാനത്തിൽ കയറിയിരിക്കുന്ന സമയം ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന് അനുഭവം പറയാൻ വേണ്ടി വിളിച്ചിട്ട് പറഞ്ഞു, ഉമ്മ ചെറുപ്പത്തിൽ അടുക്കളയുടെ ഡോറ് പൂട്ടിയിടാറുണ്ടായിരുന്നു, ചോറ് തരില്ല നിസ്കരിച്ചാലല്ലാതെ എന്ന് എന്റെ പ്രിയപ്പെട്ട ഉമ്മ പറയാറുണ്ടായിരുന്നു. ഉപ്പ നേരത്തെ മരിച്ചു, ഉമ്മയാണ് എന്നെ വളർത്തിയത് എന്ന് പറഞ്ഞ ചെറുപ്പം, അദ്ദേഹം തൃശ്ശൂർകാരനാണെന്ന് തോന്നുന്നു. അദ്ദേഹം പറയാ, ഉമ്മ വാതിൽ പൂട്ടിയിടും, നിനക്ക് ചോറില്ല.
നിസ്കരിച്ചിട്ട് വാ, എന്നിട്ട് നിനക്ക് ഞാൻ ഭക്ഷണം തരാം. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞാൻ നിസ്കരിച്ചിട്ടുണ്ട് ചെറുപ്പത്തിൽ ഒരുപാട്. എന്തിനായിരുന്നു ഇത്? എന്താണ് ഈ നിസ്കാരത്തിന്റെ മഹത്വം? ഞാൻ മണ്ണിൽ തലവെച്ചെന്റെ സുജൂദിൽ എന്റെ നെറ്റി വെച്ച് സുബ്ഹാന റബ്ബിയൽ അഅ്ലാ, ഉന്നതനായ അല്ലാഹുവേ, അല്ലാഹുവേ, നിന്റെ മഹോന്നതമായ നിന്റെ അസ്തിത്വം ഞാൻ വാഴ്ത്തുന്നു റബ്ബേ എന്നൊക്കെ പറയുമ്പോൾ എനിക്കറിയില്ലായിരുന്നു അതിന്റെ അർത്ഥം. പക്ഷേ ഉമ്മാക്ക് വേണ്ടി ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്? നിസ്കരിച്ചിട്ടുണ്ട്. എന്റെ ഉമ്മ അന്ന് ശീലിപ്പിച്ചതുകൊണ്ട് നിസ്കാരം മുടങ്ങിയിട്ടില്ല. സുബ്ഹാനല്ലാഹ്. ആ ഒരു മക്കളോട് ആദ്യം ശീലിപ്പിക്കേണ്ടത് അവരും അള്ളാഹും തമ്മിലുള്ള ബന്ധം ശരിയാവും. 5 നേരം വുളൂവെടുത്ത് നിസ്കരിക്കുന്ന ഒരു കുട്ടി ഇൻഷാ അള്ളാഹ് ഒരു ഗ്യാങ്ങിലും ചെന്ന് പെടൂല. കാരണം അവൻ 5 നേരം ശുദ്ധിയാവുന്നില്ലേ? 5 നേരം ഇഹ്ദിന സിറാത്തൽ മുസ്തഖീമ സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. 17 തവണയാണ് ദുആ ചെയ്യുന്നത്. അല്ലാഹുവേ, എനിക്ക് സന്മാർഗം കാണിച്ചു തരണേ പടച്ചവനെ, നീ ഇഷ്ടപ്പെട്ടവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപം സമ്പാദിച്ചവരുടെ മാർഗമല്ല, വഴി പിഴച്ചുപോയവരുടെ മാർഗവുമല്ല, നീ ഇഷ്ടപ്പെട്ടവരുടെ മാർഗത്തിലേക്ക് എന്നെ വഴി നടത്തേണമേ എന്ന് 17 തവണ പ്രാർത്ഥിക്കുന്ന ഒരാളെ അള്ളാഹു എങ്ങനെയാണ് വഴിപഴപ്പിക്കുന്നത്? എങ്ങനെയാണ് അവൻ വഴിതെറ്റിപ്പോകുന്നത്? അതുകൊണ്ട് നമ്മുടെ മക്കൾ ആദ്യം ചെയ്യേണ്ടത് നിസ്കാരമാണ്. വഅ്മുർ ബിൽ മഅറൂഫി വൻഹ അനിൽ മുൻകർ. സ്വന്തം മക്കളോട് നിങ്ങൾ തിന്മ ചെയ്യല്ലേ, നന്മ ചെയ്യണം എന്ന് പറയേണ്ട സ്ഥാനത്താണ്. വഅ്മുർ ബിൽ മഅറൂഫ്, മോനെ നീ നന്മ കൽപ്പിക്കേണ്ടവനാണ്. വൻഹ അനിൽ മുൻകർ, തിന്മ വിരോധിക്കേണ്ടവനാണ് മോനെ. ഇന്നത്തെ ഉമ്മത്തിന് നമ്മൾ ഇതാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. നമ്മുടെ മക്കൾ പഠിക്കുന്ന കോളേജുകളിലാണ് പ്രശ്നങ്ങളുള്ളത്. മുസ്ലിമീങ്ങളുടെ മക്കൾ പഠിക്കുന്ന എഞ്ചിനീയറിംഗ്, മെഡിസിൻ, മെഡിക്കൽ കോളേജുകളിലാണ് ഏറ്റവും കൂടുതൽ അരാജകത്വം കാണുന്നത്. പ്രൈവറ്റ് കോളേജുകളിൽ അല്ലാത്തിടത്തും മുസ്ലിമീങ്ങളുടെ പണക്കാരുടെ മക്കൾ, മുസ്ലിമീങ്ങളായ ആളുകളുടെ മക്കൾ കയറിയിറങ്ങുന്ന സ്ഥലങ്ങളിൽ പ്രശ്നമുണ്ട്. എന്തുകൊണ്ട്? നമ്മൾ അവിടെ തന്നെ ഫ്രീഡം ആസ്വദിക്കുകയാണ് നമ്മുടെ മക്കൾ. അവിടെ തന്നെ ഏതെങ്കിലും ഒരു പിഴച്ചവനെ നന്നാക്കാൻ ഇതിനെ കൊണ്ട് കഴിഞ്ഞാൽ എത്ര മാറ്റമുണ്ടാകും ആ ക്യാമ്പസിൽ. നമ്മുടെ മോൻ ചെന്ന് കയറിയതിന്റെ ശേഷം ആ ക്ലാസ്സിലെ കുട്ടികൾ നന്നായി എന്ന് പറയുമ്പോ, നമ്മുടെ മോൻ ഹിജാബ് ധരിച്ചു ചെന്നപ്പോൾ എത്രയോ വഴിപെട്ട് ജീവിച്ചിരുന്ന പെൺകുട്ടികൾ നന്നായി എന്ന് കേൾക്കേണ്ടിടത്താണ് നമ്മുടെ മക്കൾ കാരണം വഴിപിഴച്ചു മറ്റു മക്കളെന്ന് കേൾക്കുന്നത്.
സങ്കടകരമല്ലേ ഇത്? വിഷമമല്ലേ ഇത്? അതുകൊണ്ട് നന്മ ചെയ്യണം, നന്മ ചെയ്യണം, തിന്മ ചെയ്യരുത് എന്ന ആ ഒരു ഉപദേശത്തിനും മുമ്പിൽ കടന്നുകൊണ്ടാണ് ലുഖ്മാൻ അലൈഹിസ്സലാം മോനോട് പറയുന്നത്, മോനെ, നിങ്ങൾ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യണം. നിന്റെ മോൻ എവിടെയെങ്കിലും ചെന്നാൽ അവിടുത്തുകാർക്ക് നന്മ പറഞ്ഞു കൊടുക്കണം. ആർക്കെങ്കിലും ആരെങ്കിലും തിന്മ ചെയ്യുന്നുണ്ടെങ്കിൽ അവരോടത് ചെയ്യല്ലേ എന്നെന്റെ മോൻ പറയണം എന്ന് പറഞ്ഞാൽ ഈ മോൻ എന്തായാലും ആ തിന്മ ചെയ്യില്ലല്ലോ. സുബ്ഹാനല്ലാഹ്. ഏറ്റവും ഉയർന്ന ഹൈ ഓർഡർ തിങ്കിങ് മഹാനായ ലുഖ്മാൻ അലൈഹിസ്സലാമിന്റെ ഈ വാക്കുകളിൽ കാണും. നീ നന്മ ചെയ്യണം, തിന്മ ചെയ്യല്ലേ എന്ന് മാത്രമല്ല, നീ നന്മ ഉപദേശിക്കണം, തിന്മ വിരോധിക്കുകയും ചെയ്യണം. സുബ്ഹാനല്ലാഹ്. واصبر على ما أصابك، واصبر على ما أصابك. എന്തെല്ലാം പ്രയാസങ്ങൾ നിനക്ക് വരുന്നുണ്ടോ മോനെ, നന്മ പറയാനും തിന്മ വിരോധിക്കാനും ചെന്നാൽ നിനക്ക് പ്രയാസങ്ങൾ വരും. അത് മോനങ്ങ് സഹിക്കണം, നമ്മൾ സഹിക്കണം, നമ്മളൊക്കെ സഹിക്കാം, എല്ലാവരും ഞാൻ സഹിക്കാം. ചേകനൂരിന്ന് വിളിച്ചു, എന്നാലേക്കോട്ടെ, അള്ളാഹ് പുറത്തു കൊടുക്കട്ടെ എന്നാ ഞാൻ പറയാം. അൽഹംദുലില്ലാ, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ഇതൊക്കെ സംഘടന തലയിൽ കയറിയതുകൊണ്ട് തോന്നിയതാണ്. പിന്നെ പുറത്തേക്കിറങ്ങിയവർക്ക് മനസ്സിലാവും എന്താണ് ഇതിൽ സത്യം അസത്യമെന്ന്. അതുകൊണ്ട് പുറത്തു കൊടുക്കട്ടെ എന്ന് നമ്മൾ ദുആ ചെയ്യുന്നു. പുറത്തു കൊടുക്കുക, മാപ്പ് ചെയ്തു കൊടുക്കുന്നു. ഞാൻ പുറത്തു കൊടുത്തു, ഓരോരുത്തരും പുറത്തു കൊടുക്കുക തീർച്ചയായും. വസ്ബിർ അലാ മാ അസാബക. നിങ്ങൾക്ക് എന്തെല്ലാം പ്രയാസങ്ങൾ വരുന്നുണ്ടോ നിങ്ങളത് ക്ഷമിക്കണമെന്ന് മഹാനായ ലുഖ്മാൻ അലൈഹിസ്സലാം, നിങ്ങളത് ക്ഷമിക്കുക. വസ്ബിർ അലാ, എന്തുകൊണ്ട് പറഞ്ഞു? നന്മ വിരോധിക്കുകയും നന്മ പ്രചരിപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന സമയത്ത് ശത്രുക്കളുണ്ടാവുക സ്വാഭാവികമാണ്. ഞാനല്ലോ, ഇബ്ലീസ് ഉണ്ടാവൂല കൂടെ, മിനിമം ഇബ്ലീസ് ഉണ്ടാവും. കാരണം ഇബ്ലീസിന്റെ നന്മ പ്രചരിക്കുന്നത് ഇഷ്ടമല്ല, ഇബ്ലീസിന്റെ തിന്മ തടയപ്പെടുന്നതും ഇഷ്ടമല്ല. അതുകൊണ്ട് ഇബ്ലീസിന്റെ വലിയൊരു സംഘം ഇത്തരക്കാരുടെ കൂടെയുണ്ട്. അതുകൊണ്ട് നന്മ ഉപദേശിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ശക്തമായ പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടി വരും. മഹാനായ ലുഖ്മാൻ അലൈഹിസ്സലാം അതുകൊണ്ടാ പറയുന്നത്, വസ്ബിർ അലാ മാ അസാബക. വിഷമങ്ങളൊക്കെ ഉണ്ടാവും, സങ്കടം വരും, പിന്നെന്ത് ചെയ്യാ? അത് ക്ഷമിച്ചേക്കണം. ഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. അത് അങ്ങേയറ്റം ഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ, അല്ലാഹു ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് ക്ഷമിക്കുക എന്ന് പറയുന്നത്. സ്വന്തം മക്കളോട്, സ്വന്തം മോനോട് ലുഖ്മാൻ ചെയ്ത ഉപദേശമാണത്. ലുഖ്മാനുൽ ഹക്കീം തങ്ങളുടെ ഖബർ നിങ്ങൾക്ക് സിയാറത്ത് ചെയ്യാൻ അവസരം ഉണ്ടായിരുന്നു. ഈജിപ്തിലാണ്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അലക്സാണ്ട്രിയയിലാണ്, ഇസ്കന്ദരിയ. ലുഖ്മാൻ തങ്ങളുടെ ഖബറുണ്ട് അവിടെ. ഈ മഹാനുഭാവൻ ഈജിപ്തിലാണ് മഹാനവറുടെ അവസാന കാലമൊക്കെ ജീവിച്ചത്. ചരിത്രവും അങ്ങനെ തന്നെയാണ്. അടിമയായിരുന്നു, വലിയ ഹിക്മത്താണ്. അള്ളാഹു തത്വജ്ഞാനം നൽകി ആദരിച്ച മഹാനാണ്. അള്ളാഹു ആ മഹാനുഭാവന്റെ ഈ സാരോപദേശം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇതിനിടക്ക് നമ്മുടെ സംഘാടകർ കുറേ നേരമായി അവിടെ ബക്കറ്റ് പിടിച്ച് നിൽക്കുന്നു, നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. പിന്നെ എടുക്കാത്ത എല്ലാ നോട്ടും ഇവിടെ എടുക്കൂട്ടോ ഇൻഷാ അല്ലാഹ്. ഒന്നും വിഷമിക്കണ്ട, ആ എടുക്കാത്തതൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് കൊടുത്തേക്ക്. നമ്മളെ പള്ളിപ്പണിയും അതിലേക്ക് സഹായിക്കണം ഇൻഷാ അല്ലാഹ്. നമ്മുടെ ഈ സംഘാടകർ ഉദ്ദേശിക്കുന്ന ഇവരുടെ ഈ പരിപാടിയുടെ ഫണ്ടിലേക്കൊക്കെ നിങ്ങളുടെ വലിയ സംഭാവന ആവശ്യമുണ്ട്. അപ്പോ ബിസ്മിൻ ചൊല്ലിയിട്ട് അപ്പോ അങ്ങോട്ടല്ലേ എന്റെ ഒരു നിങ്ങൾ കൊടുക്കേ ഇൻഷാ അല്ലാഹ്. നമ്മളാൾക്കാരാണ്, കുഴപ്പമില്ല. അൽഹംദുലില്ലാഹ്. അപ്പോ കണ്ണിന് കൊടുത്തോളൂ, എന്ത് കൊടുക്കുന്ന പറഞ്ഞത് ചോദിച്ചോട് സംഘാടകരോട്, 500,000 എടുക്കണ്ടോ? അപ്പൊ പറഞ്ഞ് എല്ലാം എടുക്കുന്നുണ്ട്. ആ ഇൻഷാ അല്ലാഹ്. അപ്പോ നോക്കണം, ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ കാര്യമല്ലേ. അവരൊക്കെ എത്ര റാഹത്തിൽ പാത്ത് വെച്ചിരുന്ന സാധനമാണ് ഇപ്പോൾ എല്ലാവരും പുറത്തെടുക്കൽ തുടങ്ങി. എന്റെ അടുത്തുണ്ട്, എന്റെ അടുത്തുണ്ട്, കാണാത്തതൊക്കെ പുറത്തു വരാൻ തുടങ്ങി. ആ അപ്പം കൊടുത്തേക്ക്, നല്ല നിയത്ത് ചെയ്ത് കൊടുത്തേക്ക്. എന്തായാലും അതിന് വില ഉണ്ട് വിചാരിച്ചിട്ട് തന്നെ കൊടുത്തേക്ക് കേട്ടോ. അള്ളാഹുവിന് കൊടുക്കുന്ന വില ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹ്. അള്ളാഹു തആല വിജയിപ്പിക്കട്ടെ. നിങ്ങൾ 5ഉം 10ഉം കൊടുക്കില്ലേ, അതൊക്കെ പച്ചക്കറിക്കൊക്കെ ആവശ്യം ഉണ്ടാവും, ബസ് കയറാനൊക്കെ ആവശ്യം വരും. 100 ഇപ്പൊ കൊടുത്തിട്ട് കാര്യമില്ല ഇല്ലേ? എല്ലാരും കൊടുക്കുന്നില്ലേ? അൽഹംദുലില്ലാഹ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നമ്മുടെ പ്രവർത്തകന്മാർ ലേഡീസ് വളണ്ടിയേഴ്സ് ഉണ്ടെന്ന് 10 50-ലേറെ 60 ലേഡീസ് വളണ്ടിയേഴ്സ് കൂട്ടത്തിലുണ്ടെന്ന് പറഞ്ഞു. നമ്മുടെ ചെറുപ്പക്കാർ വളണ്ടിയേഴ്സ് ഉണ്ട്. എല്ലാവരോടും സഹകരിക്കണം. അള്ളാഹു തആല വിജയിപ്പിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളൊന്ന് ക്ഷീണിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്വലാത്ത് ചൊല്ലിയിരിക്കല്ലേ, ഒരു സ്വലാത്തും കൂടെ ഇല്ലേ? ഒന്ന് എഴുന്നേറ്റോളൂ. കയ്യും കാലൊക്കെ ഒന്ന് കുടഞ്ഞിട്ട് ഒന്ന് റാഹത്തായിട്ടിരിക്കും. സല്ലു അലൻ നബി മുഹമ്മദ് വആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വബാരിക് വസല്ലിം അലൈഹി. ഒന്നുകൂടെ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വബാരിക് വസല്ലിം അലൈഹി. ഒന്നും കൂടെ ചൊല്ലണോ? അല്ലാഹുമ്മ സല്ലി അലാ.